നമസ്കാരം, BN news കേരളയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്ത മേഖല സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ കണ്ണൂരിൽ വിമാനമിറങ്ങുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പോകും. ദുരന്തം നാശം വിതച്ച പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം ഹെലികോപ്റ്ററിൽ കണ്ണൂരിലെത്തി 3 മണിയോടെ മടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതൊക്കെ പ്രദേശങ്ങളാണ് സന്ദർശിക്കുക എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. മോദിയുടെ സന്ദർശന വേളയിൽ വയനാട് ദുരന്തത്തെ L3 വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കൂടുതൽ കേന്ദ്ര സഹായം നൽകുന്നത് സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടാകുമോ എന്നാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. അതേസമയം വയനാട് തന്നെ എടക്കൽ ഗുഹ ചെയ്യുന്ന എടക്കൽ പ്രദേശത്ത് ഭൂചലനമെന്ന സംശയത്തിൽ ഉഗ്രശബ്ദം കേട്ടുവെന്ന് നാട്ടുകാർ അറിയിച്ചു. എടക്കൽ മലയുടെ സമീപമാണ് ശബ്ദമുണ്ടായത്. പ്രദേശത്തെ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രദേശത്തു നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിണങ്ങോട് എന്ന സ്ഥലത്തും അസാധാരണ ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ പറയുന്നു. ജനലുകൾ ഇളകി വീണെന്നും ജനങ്ങൾ പറയുന്നു. വയനാടിന്റെ പേരിലുള്ള പണപ്പിരിവ് നിയന്ത്രിക്കണമെന്ന ഹർജി തള്ളിക്കൊണ്ട് ഹർജിക്കാരനെ കൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് പിഴയടപ്പിച്ചു. എന്നാൽ വയനാടിന്റെ പേരിലുള്ള പണപ്പിരിവ് നിയന്ത്രിക്കണമെന്ന ഹർജി കാസർകോട്ടെ അഭിഭാഷകൻ സമർപ്പിച്ച ഹർജി പിഴയോടെ ഹൈക്കോടതി നിരസിച്ചു. ഹർജിക്കാരനോട് 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എടുക്കാനും കോടതി നിർദ്ദേശിച്ചു. അതേസമയം ദുരന്തത്തിന്റെ 11-ാം ദിവസം വയനാട് ദുരന്ത ബാധിത പ്രദേശത്ത് ഇന്ന് ജനകീയ തിരച്ചിൽ നടന്നു. ദുരന്തത്തെ അതിജീവിച്ചവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ നടന്നത്. രാവിലെ 8 മണി മുതൽ 11 മണി വരെ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിൽ തിരച്ചിൽ നടന്നു. ഫയർഫോഴ്സും NDRFും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിൽ ഒപ്പം ചേർന്നു. അതേസമയം പ്രധാനമന്ത്രി നാളെ വരാനിരിക്കുന്ന വയനാട്ടിൽ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. MP ആയിരുന്ന രാഹുൽ ഗാന്ധി വയനാട് ദുരന്ത മേഖല സന്ദർശിച്ചിരുന്നു. രാഹുലിന്റെ ശക്തി കേന്ദ്രമായ വയനാട്ടിൽ അതീവ സുരക്ഷയോടെ പ്രധാനമന്ത്രി നാളെ എത്തും. കൊല്ലം ജില്ലയിൽ കാറിടിച്ച് സൈക്കിൾ യാത്രക്കാരൻ മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. പോക്സോ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. Telecommunication senior civil police officer Kottayam Kanjirappally സ്വദേശിയാണ് അറസ്റ്റിലായത്. ചാലാട് സ്വദേശിയായ കുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് അറസ്റ്റ്. രണ്ടാം ഭാര്യ നൽകിയ പീഡന കേസിൽ പ്രതിയായ പോലീസുകാരൻ നിലവിൽ സസ്പെൻഷനിലാണ്. ഇതിനിടയിലാണ് പോക്സോ കേസിൽ ഇയാൾ വീണ്ടും പിടിയിലായത്.
കൊച്ചിയിൽ ലഗേജിൽ ബോംബുണ്ടെന്ന് യാത്രക്കാരൻ തമാശയായി പറഞ്ഞത് കാരണം നെടുമ്പാശ്ശേരിയിൽ വിമാനം 2 മണിക്കൂർ വൈകി. ഇതോടെ യാത്രക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ പുലർച്ചെയാണ് തായ് ഐലൻഡ്സിൽ പോകാനെത്തിയ ആഫ്രിക്കയിൽ ബിസിനസ്സുകാരനായ തിരുവനന്തപുരം സ്വദേശി തമാശയായി ലഗേജിൽ ബോംബുണ്ടെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. പുലർച്ചെ 2:10-ന് പോകേണ്ടിയിരുന്ന വിമാനം 4:30-നാണ് പുറപ്പെടാൻ തയ്യാറായത്. എറണാകുളം മഴുവന്നൂരിൽ കോളേജ് അധ്യാപകനെ വീടിനു സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസ്. മഴുവന്നൂർ കവിതപ്പടിയിൽ വെണ്ണിയത്ത് VS ചന്ദ്രലാലിനെയാണ് വ്യാഴാഴ്ച വൈകിട്ട് വീടിനു സമീപമുള്ള പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വയറുകീറി ആന്തരികാവയവങ്ങൾ പുറത്തു വന്ന നിലയിലായിരുന്നു. ഉച്ചയോടെ ചന്ദ്രലാൽ പറമ്പിലേക്ക് പോകുന്നത് അയൽവാസികൾ കണ്ടിരുന്നു. വൈകിട്ട് അയൽവാസിയായ സ്ത്രീയാണ് മൃതദേഹം കണ്ടത്. സ്വന്തം ശരീരം മുറിവേൽപ്പിക്കുന്ന മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് ചന്ദ്രലാൽ എന്നാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നെന്നാണ് വിവരം. ഹിന്ദി പ്രൊഫസറായിരുന്ന ചന്ദ്രലാൽ രണ്ടാഴ്ചയായി കോളേജിൽ നിന്ന് അവധിയെടുത്തിരുന്നു. 3 മാസം മുൻപാണ് ഇദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചത്. പിതാവിന്റെ വേർപാടിൽ ഇദ്ദേഹം ഏറെ വിഷമത്തിലായിരുന്നെന്ന് ബന്ധുക്കളും സമീപവാസികളും പറഞ്ഞു. സംസ്ഥാനത്ത് ഓഗസ്റ്റ് 15 വരെ മഴ മാറി നിൽക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സാധാരണയേക്കാൾ കുറഞ്ഞ മഴ അളവിലായിരിക്കും മഴ ലഭിക്കുക. ഇന്ന് ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പില്ലെങ്കിലും ചിലയിടങ്ങളിൽ നേരിയ രീതിയിൽ മഴ ലഭിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. നാളെ ശനിയാഴ്ച ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്.